എന്റെ പേര് അശ്വതി, ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു.
ഋഷിത ഋഷിൻ, പാലക്കാട് നിന്ന് വരുന്നതാണ്.
എന്റെ പേര് അനസ് എന്നാണ്. മലപ്പുറം കോഴിക്കോട് ബോർഡറിൽ നിന്ന് വരുന്നതാണ്.
എന്റെ പേര് മുഹമ്മദ് സിയാദ്, ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നു.
പേര് അശ്വിനി, കൊല്ലത്തു നിന്നാണ് വരുന്നത്.
ആ ഹായ്, അജ്മല്, മലപ്പുറത്തു നിന്നാണ് വരുന്നത്.
ഇത്രയേറെ പഠിച്ചിട്ട് ഇവിടം വരെ ട്രാവൽ ചെയ്തിട്ട് ഇത് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അത് വളരെ സന്തോഷമായിട്ട് തന്നെയാണ് വന്നത്.
നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്ന് കെ എസ് പി സി നമുക്ക് പ്രൊവൈഡ് ചെയ്തത്.
വേണമെന്നാണ് അഭിപ്രായം. കാരണം ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് സ്കോപ്പുകൾ മനസ്സിലാക്കി തന്ന്. ആ, വേണം, ഇത് വേണം, നിർബന്ധമായിട്ടും വേണം ഇത്.
പ്രോഗ്രാം സൂപ്പറായിരുന്നു. ഫാർമസിസ്റ്റ് ആയിരുന്നു ഒരു വലിയൊരു അഭിപ്രായമായിരുന്നു. Thank you.
Pharmacy കൗൺസിൽ ഇന്നത്തെ പരിപാടി നല്ല അടിപൊളിയായിരുന്നു.
ഒരു ഫാർമസിസ്റ്റ് എങ്ങനെ ആവണം, ഒരു ഫാർമസിസ്റ്റിന്റെ പവർ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റി.
വൈറ്റ് കോട്ട് സെറമണി കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. വളരെ നല്ല പ്രോഗ്രാം ആയിരുന്നു. ഇതിൽ പങ്കെടുക്കാൻ പറ്റിയത് വളരെ സന്തോഷം.
നമ്മൾ ഇത്രയും നാൾ പഠിച്ചതിന്റെ ഒരു നമുക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരമാണ് വൈറ്റ് കോട്ട് സെറമണി. അപ്പം
തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണം.
പെരിന്തൽമണ്ണയിൽ നിന്നാണ് വരുന്നത്. നല്ലൊരു അനുഭവമായിരുന്നു. കോഴ്സ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ചപ്പോൾ നല്ല സന്തോഷം തോന്നി.
ഇതാണ് ഫാർമസിസ്റ്റുകളുടെ പ്രതികരണം. ഇങ്ങനെയാണ് ഭൂരിപക്ഷം ഫാർമസിസ്റ്റുകളുടെയും അഭിപ്രായം. ഇതിപ്പോൾ ഇവിടെ പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ മാസം കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ ഒരു നിവേദനം. വൈറ്റ് കോട്ട് സെറമണി എന്നേക്കുമായി നിർത്തിവെക്കണമെന്നാണ് അതിന്റെ രത്നച്ചുരുക്കം. കേരളത്തിലെ മുഖ്യധാര കോഴ്സുകൾ എല്ലാം തന്നെ കഴിഞ്ഞിറങ്ങുന്നവർക്കായി ഒരു സെറമണി നടത്താറുണ്ട്. ഇത്തരം ഫംഗ്ഷനിൽ വെച്ചാണ് അവരുടെ സർട്ടിഫിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിലും വൈറ്റ് കോട്ട് സെറമണി നടത്തിയിരുന്നു. ഇത് ഈ കഴിഞ്ഞ വർഷമോ അതിനങ്ങേ വർഷമോ തുടങ്ങിയതല്ല. എന്റെ അറിവിൽ കാലാകാലങ്ങളായി നടത്തി വന്നിരുന്ന ഒരു പദ്ധതിയാണ്. എന്നാൽ ഞാനൊക്കെ പഠിച്ചിരുന്ന ഘട്ടത്തിൽ ഇത്തരം സർട്ടിഫിക്കറ്റ് വിതരണ ഫംഗ്ഷനുകളൊന്നും ഇല്ലായിരുന്നു. അതിലൊക്കെ എനിക്ക് തന്നെ ചിലപ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നടത്തുന്ന ഈ ഫംഗ്ഷൻ ഇത് ഫാർമസിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആവശ്യമായി തോന്നുന്നു. കാരണം അവിടെ എത്തുന്ന ഫാർമസിസ്റ്റുകൾക്ക് പരസ്പരം പല കോളേജുകളിൽ പഠിച്ച ഫാർമസിസ്റ്റുകൾക്കെല്ലാം തന്നെ പരസ്പരം സംവദിക്കാനും അവർക്ക് അടുത്ത പഠനത്തിനെ കുറിച്ച് സംസാരിക്കുന്നതിനും മാത്രമല്ല ഫാർമസി കൗൺസിൽ അവർക്ക് അതിനുവേണ്ട അവബോധവും നൽകുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ വിപരീതമായി ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് കൊടുത്ത ആ നിവേദനത്തിൽ അടിയിൽ ഒപ്പിട്ടിരിക്കുന്ന രണ്ടുപേരുടെ പേരുകൾ ഞാനിവിടെ പറയാം. ഈ നിവേദനത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് രണ്ടുപേരാണ്. ഒന്ന് ഗലീലിയോ ജോർജ്, അദ്ദേഹം മുൻ ഫാർമസി കൗൺസിൽ മെമ്പറാണ്.
രണ്ട്, പി പ്രവീൺ. ഇദ്ദേഹം ഇവർ അവകാശപ്പെടുന്ന സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇവർ രണ്ടുപേരും ഒരിക്കൽ പോലും ഫാർമസി കൗൺസിലിന്റെ കമ്മിറ്റികളിൽ ഇത്തരമൊരാവശ്യം ഉന്നയിച്ചിട്ടില്ല. ഇങ്ങനെ ഉന്നയിക്കാനുള്ള അവസരങ്ങൾ അവരുടെ മുന്നിൽ ഉള്ളപ്പോൾ തന്നെ അത് ഉന്നയിക്കാതെ മന്ത്രിയുടെ മുന്നിലേക്ക് ഒരു നിവേദനം കൊടുത്തതും ആ കൊടുത്ത ഫോട്ടോ നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതും എന്തിനാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ ഫാർമസിസ്റ്റുകൾക്കും മനസ്സിലാവും. ഇത്തരം ഫാർമസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. എന്തായാലും ഇതിനെക്കുറിച്ച് ഫാർമസി കൗൺസിൽ പ്രസിഡന്റ് എന്താണ് പറയുന്നത് എന്ന് നോക്കാം.
ഇക്കാര്യത്തെക്കുറിച്ച് ഈ കൊടുത്ത സംഘടന ഇതുവരെയായി ഫാർമസി കൗൺസിലുമായി ബന്ധപ്പെടുകയോ ഈ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ടൊരു പരാതി നൽകുകയോ ഉണ്ടായിട്ടില്ല. ഇത് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അയച്ചതിൻ്റെ ഒരു കോപ്പി മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് അത് ഞങ്ങൾക്ക് ഫോർവേഡ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. ആ ബഹുമാനപ്പെട്ട മന്ത്രിക്കും മറ്റ് അധികാരികൾക്കൊക്കെ തന്നെ ഞങ്ങൾ ചെയ്യുന്നത് വളരെ കൃത്യമായി ഫാർമസിസ്റ്റുമാരുടെ അവരുടെ വിദ്യാഭ്യാസം, അതായത് തുടർന്ന് ഫാർമസിസ്റ്റുമാർക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് പഠിപ്പിക്കുക, അത് ഫാർമസിസ്റ്റിൻ്റെ കടമകളെക്കുറിച്ച് പഠിപ്പിക്കുക, അവർക്ക് കൂടുതൽ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച് വിദേശ രാജ്യങ്ങളിൽ പോകുന്നവരുണ്ട്, അവർക്കുള്ള ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് അതെങ്ങനെ അപേക്ഷിക്കണം, അതുപോലെ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് വിദേശത്ത് പോകുന്നവർക്കുണ്ട്, കൂടാതെ നമ്മുടെ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ ഓൺലൈൻ സംവിധാനമായതുകൊണ്ട് പലർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി പഠിപ്പിക്കുകയും അവർ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ് ഈ വൈറ്റ് കോട്ട് സെറമണി പ്രോഗ്രാമിലൂടെ നടത്തുന്നത്.
എന്തായാലും ഇത്തരം ഫാർമസിസ്റ്റുകൾക്ക് എതിരായി പ്രവർത്തിക്കുന്നവരെ കാലം തിരിച്ചറിയുക തന്നെ ചെയ്യും. പുതിയ വിഷയങ്ങളുമായി വീണ്ടും കാണും വരെ വണക്കം.